ആയിക്കോ.
നീ ഇപ്പൊ താമസിക്കുന്ന വീട് കൃത്യം പനങ്കുട്ടിയിൽ എവിടെ?
പനക്കുട്ടി സാർ. പനക്കുട്ടി ആ പാലത്തിന്റെ അടുത്ത് തന്നെ, അമ്പാട്ട്
പാലത്തിന്റെ അടുത്ത്. വീട്ടുകാർ പനങ്കുട്ടി പാലത്തിന്റെ അടുത്ത് എവിടെ?
ആ അമ്പലത്തിന്റെ അങ്ങോട്ട് പോണ വഴി.
പാലത്തിന്റെ, അതായത് ഇക്കരേന്ന് ഇവിടുന്ന് ചെല്ലുമ്പോ ഇതാണോ സ്വന്തം വീടാണോ?
ആ അമ്പലിയാട്ടം പോണ വഴി സ്വന്തം വീട് സാർ.
സ്വന്തം വീട്.
നീ ടെൻഷൻ അടിക്കണ്ട, നീ ശാന്തമായിട്ട് മനസ്സൊന്ന് ശാന്തമായിക്കോ. ഒരു കേസ് വരും. അത് സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി മേടിച്ചാൽ പിടിക്കുന്ന അതേ അവസ്ഥ നീ ഒരു ടെമ്പററി ഉദ്യോഗസ്ഥനാണ് നിനക്ക് വരും. നീ അത് മനസ്സിനെ പാകപ്പെടുത്തിക്കോ.
സാറേ എഴുന്നേറ്റ് എൻ്റെ കാലിൽ വേദന.
ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കുകയോ നിന്നെ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്യല.
ഇല്ല സാറേ, എന്നെ ചതിച്ചെന്നറിയോ, എൻ്റെ പൈപ്പും പെണ്ണും പിള്ളേരും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും സാറേ.
അല്ല, ആയിക്കോട്ടെ, അതൊക്കെ ആ നാണക്കേട് സഹിക്കേണ്ടി വരും, ആ നാണക്കേട് സഹിക്കേണ്ടി വരും
പറ്റിയ അപ്പുറം സാറേ,
അല്ലല്ല, പവർ ഹൗസിന്റെ അവിടെയാണ്.
കേട്ടോ.
അമ്പലം
എടാ എടാ
ഇത് ആരാ
ഓടൊന്നുമില്ല സാറേ, എങ്ങും പോകത്തൊന്നുമില്ല. കയ്യെന്ന് വിട്ടോ സാറേ.
അല്ലല്ല, അതല്ല അതല്ല, നിന്റെ കൈ ഞങ്ങൾക്ക് വിനോദത്തിന് നമുക്ക് അതിനെ തെളിവെടുക്കണം അതുകൊണ്ടാ കേട്ടോ.
എന്റെ കൈ
ഇതാണ്.
നീ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കണ്ട. മനസ്സിനെ പാകപ്പെടുത്തുക.
സാറേ, അത് ഇവര് തന്നെ അങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തിയ സംഭവം സാറേ.
ഇത് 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 വിജിലൻസ് ആണ്.
അല്ല, ഞാൻ അങ്ങോട്ട് ചെന്ന ഒരു കേസല്ല സാറേ.
അത് നിന്റെ അത് ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ പ്രൈവറ്റ് ആയിട്ട് അവർ വേറെ ആരെയും കൊണ്ട് ചെയ്യിച്ചത്.
ഇവരെന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് നമുക്ക് പ്രൈവറ്റായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടാ സാറേ.
ആ പ്രൈവറ്റ് എന്നുള്ള വാക്കിനി പറയരുത് നമ്മൾ പറഞ്ഞു.
സാറേ സാറേ എന്നെ നാണം കെടുത്തല്ലേ സാറേ, എന്നെ എന്ത് ചെയ്തും ചെയ്യാം സാറേ.
പ്രൈവറ്റ് ആയിട്ട് എടാ ഞാൻ നീ ഒന്നും ചെയ്യണ്ട.
സാറേ എന്നെ ചതിക്കില്ലേ സാറേ.
എടാ, ഞങ്ങൾ ഇത്ര ഉദ്യോഗസ്ഥന്മാരുടെ പണി കളഞ്ഞിട്ട് ചെയ്യുക.
സാറേ അല്ല സാറേ, ചതിക്കല്ലേ സാറേ,
എനിക്ക് സഹതാപമുണ്ട്. നിനക്കൊരു
ചതിക്കല്ലേ സാറേ. ഞാൻ എൻ്റെ പ്രായം എൻ്റെ പണിയും കൂടെ പോകും സാറേ. എനിക്ക് വേറെ വേറെ
നിനക്കൊരു ഗുണവും, നിനക്ക് പണിയില്ലല്ലോ, നിനക്കൊരു ഗുണമുണ്ട്. മറ്റവരാണെങ്കിൽ ഇപ്പൊ സസ്പെൻഷൻ ആയി പോയി. നിനക്ക് അതൊന്നും വരാനില്ല. നിനക്ക് കൂടി വന്നാൽ നിനക്ക് ഈ സർക്കാർ ഇനി ഇത്തരം ഈ പരിപാടി ഒഴിവാക്കും, നിന്നെ കരിമ്പട്ടിയപ്പെടുത്തും.
ജോലിയും പോവല്ലോ, പോവില്ല സാറേ.
പക്ഷെ നിനക്ക് പ്രൈവറ്റ് സർവേ നടത്താം.
എന്നാലും സാറേ എനിക്ക് വേറെ അരി മേടിക്കാൻ മാർഗമില്ല സാറേ.
അരി മേടിക്കാൻ പ്രൈവറ്റ് സർവേ നടത്താം. ഒരാഴ്ച ജയിലിൽ പോയി കിടക്കാം, അത്രേ ഉള്ളൂ.
സാറേ സാറേ എന്നെ വിളിക്കില്ലേ സാറേ, വിടല്ലേ സാറേ, പ്ലീസ്.
ഒരാഴ്ച ജയിലിൽ പോകും, ഒരാഴ്ച.
ദൈവത്തെ ഓർത്ത് പോലെ സാറേ.
എടാ ചെയ്യാതിരിക്കാൻ പറ്റിയല്ല, ഞങ്ങളുടെ പണി പോകലടാ.
എൻ്റെ പപ്പനെ കൂടെ നാളെ എനിക്ക് ആശുപത്രി പോകണം സാറേ.
അത് നമുക്ക് ആരെങ്കിലും വേറെ ഏർപ്പെടാക്കാം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. നീ ഞാൻ പറഞ്ഞു, നീ ശാന്തമായിട്ട് ശാന്തമായിട്ട് അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
ഒന്ന് വിളിച്ച് പറയാൻ പറ്റുമോ എനിക്കൊന്ന്? വിളിക്കാവോ? ഫോൺ തരാമോ?
ഞാൻ ശാന്തമായി, നീ വിളിക്കണ്ട, ശാന്തമായിട്ട് നീ കൈ തിരുമണ്ട, ശാന്തമായിട്ട് നമുക്ക് ആലോചിക്കാം.
ഇല്ല സാറേ.
ശാന്തമായിട്ട് ആലോചിച്ചിട്ട് ആര് ചോദിച്ചു?
സാറേ ഇവർ ഭയങ്കര ചതിച്ച സാറേ എന്നെ. ഇവരെന്നെ ചതിച്ച സാറേ.
അത് നിന്റെ ഓഡിയോ ക്ലിപ്പെല്ലാം ഉണ്ട്, ഓഡിയോ ക്ലിപ്പെല്ലാം ഉണ്ട്.
ഇവരെന്നെ എന്തോ
നീ ചോദിക്കുന്നു.
കമ്പിളികണ്ടം, ഇവിടുന്ന് പനംകുട്ടിയിൽ നിന്ന് കമ്പിളികണ്ടത്തിനുള്ള ചപ്പാത്ത് കടക്കുമ്പം,
പനക്കുട്ടി ഇടത്തോട്ട് കിടക്കാം. ആദ്യം കിടന്ന് വീടാ സാറേ ഇത്.
അതായത് അമ്പലത്തിലേക്ക് കയറുന്ന വഴിക്കാണോ അതോ അമ്പലത്തിലേക്ക് പോണ വഴിക്ക്?
അമ്പലത്തിലോട്ട് പോണ വഴിക്കുന്നു.
അമ്പലത്തിലേക്ക് പോണ വഴിക്ക് ആദ്യത്തെ വീടാണോ?
ആദ്യത്തെ വിടാം സാറേ.
ഇരിക്കെ അവിടെ ഇരിക്കെ, സമാധാനമാവും,
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു
ശാന്തമാക്കാം. അല്ല
അവിടെ ഇരുന്നോ.
സംഭവം ആവർത്തിക്കത്തില്ല സാറേ.
സംഭവിച്ചു, ശാന്തമാണ്, ഇരിക്കെ.
സമ്മതിച്ചു, നീ ശാന്തമായിട്ട് അവിടെ ഇരിക്കാം.
ചേട്ടാ സാറിന് നല്ല പരിചയമുണ്ട് എനിക്ക്, കണ്ടിട്ടുണ്ട് സാറേ.
നമ്മളെ ഇരിക്കെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
സാറേ ഞാൻ ഇരുന്നോളാം, കുഴപ്പമില്ല, എനിക്ക് വിഷയമൊന്നുമില്ല
നീ അവിടെ അവിടെയുള്ള
സൗഹാർദ്ദമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാം. അവിടെ ഇരിക്കെ.
സാറേ.
അവിടെ ആദ്യത്തെ വീട്,
എന്നെ കോടതിയിലൊന്നും ഹാജരാക്കില്ല സാറേ.
അല്ലാതെ നമ്മൾ വലിയൊരു
ഇന്നേ വരെ അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അമ്പലത്തിലേക്ക് പോണ വഴിക്ക് ആദ്യത്തെ വീട്.
നമുക്ക് മാർഗമില്ല സാറേ, പ്ലീസ് സാറേ.
പിന്നെ അത് കൊന്നത്തൊരു പഞ്ചായത്ത് വരും അല്ലടാ?
മതി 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 മതി
കൊന്നത്തൊരു പഞ്ചായത്തല്ലേ?
നമ്മൾ ഇത്രയും പേരെ അറിയാറുണ്ട്.
സാറേ. നിങ്ങൾ വാർത്തയൊന്നും കൊടുത്ത് സാറേ, ഞാൻ വിട്ടുപോയി സാറേ.
കൊന്നത്തൊരു പഞ്ചായത്ത്. ഓക്കെ, ശരി.
വണ്ടി വേറെ ആരുമില്ലോ.
ആരുമില്ല,
എത്ര വണ്ടിയുണ്ട്?
ഒരു വണ്ടിയുള്ളൂ സാറേ.
പിന്നെ ഇവിടെ നിന്റെ ഭാര്യ വീട് ഏതാ?
ഇവിടെ ഈ തൊട്ടടുത്ത് തന്നെ മാളികയിൽ തോമസ് ആണ്.
വീട്ടുപേര് പറ. മാളിയേക്കൽ
അവിടെ ഒന്നും പോയി പറയില്ല സാറേ.
അവിടെ ആരാ? അളിയുണ്ടോ? ആരാ?
അറിയാനൊന്നുമില്ല, പപ്പ മാത്രമേ ഉള്ളൂ.
പിന്നെ
പപ്പ മാത്രമേ ഉള്ളൂ. എവിടെയായിട്ടാ? ഇവിടെ യാക്കോവിറ്റ് പള്ളിയുടെ അടുത്താ.
ഇവിടെ ഈ യാക്കോട്ടുള്ളിയുടെ അടുത്ത് ആ പപ്പേനെ കൊണ്ട് ആശുപത്രി പോകാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇങ്ങ് വന്നത്
ആ, മാളിയേക്കൽ തോമസ്.
അല്ല, ഈ ഒത്തിരി നേരം വെച്ചിട്ട് നടക്കൂല. അങ്ങനെ ഡെസ്ക് എടുക്കുവാണെങ്കിൽ ഡെസ്ക്.
സാറേ. സാറേ ചതിക്കല്ലേ സാറേ, വാർത്തയൊന്നും ആക്കല്ലേ സാറേ. സാറേ വാർത്തയൊന്നും ആക്കല്ലേ പ്ലീസ്
അല്ല,
വാർത്ത എന്തിനാ?
സാറേ. വാർത്തയൊക്കെ ചതിക്കല്ലേ സാർ.
സാറേ,
എന്ത് സാധനമൊക്കെ എന്ത്?
സാറ് ഫോൺ ചെയ്ത്, സാറ് വിളിച്ചിട്ട് വരും.
സാധനം എല്ലാം എടുത്തു? വണ്ടി ഏത് വണ്ടി? സാധനം എല്ലാം എടുത്തു?
ചതിക്കല്ലേ.